ഉറുമ്പ് അരിക്കുന്ന കടിക്കുന്ന വേദനയാണെങ്കിൽ പോലും ആ വേദനകൾക്ക് പോലും അള്ളാഹു തആല കണ്ടറിഞ്ഞ് പാപമോചനവും മറ്റു പ്രതിഫലമൊക്കെ നൽകി അള്ളാഹു തആല അവൻ അനുഗ്രഹിക്കുമെന്ന ഹദീസുകൾ ഓതി. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു ഹദീസ്, മൻ സബറ അലാ സൂഇ ഖുലുഖി ഇംറഅതിഹി അഅതാഹു അല്ലാഹു മിനൽ അജ്രി മിസ്ല മാ ഉഅതിയ അയ്യൂബു അലാ ബലാഇഹി വമൻ സബറത് അലാ സൂഇ ഖുലുഖി സൗജിഹാ അഅതാഹു അല്ലാഹു മിസ്ല സവാബി ആസിയത്ത് ഇംറഅതി ഫിർഔൻ. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസം അനുഭവിക്കുകയാണെങ്കിലും അതിൽ തളരാതെ, മാനസികമായി അതിൽ വിഷമിക്കാതെ, അള്ളാഹു എനിക്ക് ഇവിടെ അനുഭവിക്കുന്ന ഈ വേദനക്കും പ്രയാസത്തിനും ഒരു ഖൈർ നാളെ നൽകുമെന്ന് പ്രതീക്ഷിച്ചാൽ അവന് ക്ഷമ കിട്ടും, സഹനം കിട്ടും, ഉൾക്കൊള്ളാനുള്ള മനസ്സും അവനക്ക് കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആരെങ്കിലൊക്കെ മൻ സബറ, ആരെങ്കിലും ക്ഷമിച്ചാൽ, അലാ സൂഇ ഖുലുഖി ഇംറാത്തിഹി, അവൻ്റെ ഭാര്യയുടെ ചീത്ത സ്വഭാവത്തിൻ്റെ മേൽ ഒരാൾ ക്ഷമിച്ചു, ഭാര്യയുടെ സ്വഭാവം കുറെ കൗൺസിലിംഗ് നടത്തിയിട്ടോ ഉപദേശിച്ചിട്ടൊന്നും മാറാൻ പറ്റാത്ത രൂപത്തിൽ അവരുടെ എടുത്ത ചാട്ടങ്ങളോ സംസാരങ്ങളോ പ്രതികരണങ്ങളോ പലപ്പോഴും വലിയ സങ്കീർണമായ കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. പലപ്പോഴും കുടുംബ പ്രശ്നങ്ങൾ ഇന്ന് പരിഹരിക്കപ്പെടാതെ കിടക്കുകയാണ്. കോടതികളും പോലീസ് സ്റ്റേഷനുകളും വക്കീലും ജഡ്ജിയും ഒക്കെയായി പല കുടുംബങ്ങളും നീറുന്ന പ്രശ്നങ്ങളെ കൊണ്ട് സംഘർഷങ്ങൾ നിറഞ്ഞ അവസ്ഥയിലാണ് നമ്മുടെ നാടുകളിലൊക്കെയുള്ളത്. ഞാൻ മുമ്പൊരിക്കൽ സൂചിപ്പിച്ച പോലെ ഹൈക്കോടതി ജഡ്ജി ശ്രീദേവി എന്ന ജഡ്ജി പോലും പറഞ്ഞത് 36,000-ത്തോളം വരുന്ന നമ്മുടെ കേസുകൾ ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ ഹൈക്കോടതിയിൽ തന്നെ ഉണ്ട്, കുടുംബ കേസുകൾ. അപ്പൊ ഞാൻ പറഞ്ഞ ഈ ഹദീസ് ഒന്ന് ആലോചിച്ച് നോക്കി, ആരെങ്കിലൊക്കെ കുടുംബ ജീവിതത്തിൽ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് ഭാര്യയുടെ ചീത്ത സ്വഭാവം, അവളെ മോശം പെരുമാറ്റം, അല്ലെങ്കിൽ അവളെ എടുത്തു ചാട്ടം, ഒരിക്കലും മുന്നോട്ട് പോലെങ്കിലും കുട്ടികളും മക്കളൊക്കെ ആയി എന്താ ചെയ്യുക, ഒഴിവാക്കാനായിട്ട് പറ്റൂല, എന്നാ മുന്നോട്ട് കൊണ്ടുപോകാൻ അതും പ്രയാസം. അപ്പൊ ഈ ജീവിതത്തിൽ അതൊക്കെ സഹിച്ചും കണ്ടും കേട്ടും അഡ്ജസ്റ്റ് ചെയ്തും ക്ഷമിച്ചു മുന്നോട്ട് പോവുകയാണെങ്കിൽ അള്ളാഹു തആല കൊടുക്കുന്ന പ്രതിഫലം എന്താ അറിയോ? അഅ്താഹുല്ലാഹു മിനൽ അജ്രി, അവനക്ക് കൊടുക്കുന്ന പ്രതിഫലം എങ്ങനെ വെച്ചാൽ മിസ്ല മാ ഉഅ്തിയ അല്ലെങ്കിൽ അഅ്താ അയ്യൂബ അലാ ബലാഇഹി. ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെട്ടതാരാണ്? ബഹുമാനപ്പെട്ട നബിയുല്ലാഹി അയ്യൂബ് അലൈഹിസ്സലാം. അദ്ദേഹത്തിനേക്കാളും വലിയ പരീക്ഷണമൊന്നും ലോകത്ത് വേറെ ആർക്കും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സമ്പത്ത് മുഴുവനും നശിച്ചു, കത്തിക്കരിഞ്ഞു പോയി. അദ്ദേഹത്തിന്റെ മക്കള് ആൺകുട്ടികളൊക്കെ മരണപ്പെട്ടു പോയി, അപകടത്തിൽപ്പെട്ട് കുട്ടികളൊക്കെ മരിച്ചുപോയി. സ്വത്ത് മുഴുവനും അതും നശിച്ചു പോയി. പശുക്കളുണ്ടായിരുന്നു, ഒക്കെ നശിച്ചു പോയി. ആടുകളുണ്ടായിരുന്നു, നൂറുകണക്കിനൊക്കെ നശിച്ചു പോയി. സ്വത്ത് മുഴുവനും പോയി, മക്കളും പോയി. മാരകമായ രോഗം പിടിപെട്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വ്രണങ്ങൾ വന്നു. വ്രണങ്ങൾ വന്ന് 3 ഭാര്യമാരുണ്ടായിരുന്നു, ഭാര്യമാരൊക്കെ ഇട്ട് ഒഴിവാക്കിപ്പോയി. അവസാനം ഒരു ഭാര്യ മാത്രമേ ഒപ്പം കൂടിയിട്ടുള്ളൂ. അങ്ങനെ ശരീരത്തിൽ മുഴുവനും വ്രണങ്ങളും വലിയ പ്രയാസം ബുദ്ധിമുട്ടൊക്കെ നേരിട്ടു. അവസാനം അള്ളാഹു തആല അതിൽ നിന്ന് ശമനം കൊടുത്തത് ഖുർആൻ പറയുന്നുണ്ട്. നിഅമൽ അബ്ദ് എന്ന് ഖുർആൻ പുകഴ്ത്തുന്നുണ്ട്. അത്രയും വലിയ പരീക്ഷണങ്ങൾ നേരിട്ട ആ പരീക്ഷണത്തിലൊക്കെ വിജയിച്ച അയ്യൂബ് നബി അലൈഹി സലാം, അദ്ദേഹത്തിന്റെ പ്രതിഫലമാണ്, അയ്യൂബ് നബിയുടെ പ്രതിഫലമാണ് ഭാര്യയുടെ ദുസ്വഭാവത്തിൽ ക്ഷമിക്കുന്ന ഒരു പുരുഷന് അള്ളാഹു തആല കൊടുക്കാൻ പോകുന്നത്. ഒരുപക്ഷെ അവൻ നിസ്കരിച്ചുകൊണ്ടോ ദിക്റല്ലോണ്ടോ ഖുർആൻ ഓതിയോണ്ടോ വേറെ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടൊന്നും ഒരുപക്ഷെ അള്ളാഹിന്റെ അടുത്ത് ഈ ഒരു അവസ്ഥയ്ക്ക് അവൻ എത്തൂല. ഓന്റെ അമല് കൊണ്ട് ഒരിക്കലും എത്താൻ പറ്റൂല, അമല് കുറവായിരിക്കും. അപ്പൊ സ്വർഗത്തിലെ ഉന്നത സ്ഥാനം കിട്ടാനൊന്നും ഓനക്ക് വേറെ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അള്ളാഹു തആല ഇങ്ങനത്തെ ഒരു അവസ്ഥ വെച്ചതായിരിക്കും എന്ന് കരുതുക. അങ്ങനെ അതിൽ സഹിച്ച് മക്കളും കുട്ടികളൊക്കെ ആയി എന്താ ചെയ്യാ, ഒഴിവാക്കാൻ പറ്റൂല, പ്രശ്നമാണ്. അപ്പൊ അതൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്നുള്ള നിലക്ക് ശ്രമിച്ച് നിൽക്കുകയാണെങ്കിൽ അയ്യൂബ് നബിക്ക് കൊടുത്ത പ്രതിഫലം അതേ കാറ്റഗറിയിൽ അള്ളാഹു തആല ഇവനെ ഉൾപ്പെടുത്തുകയും ആ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന് ക്ഷമക്ക് കിട്ടിയ പുണ്യങ്ങളൊക്കെ ഇവനക്ക് അള്ളാഹു തആല കൊടുക്കുകയും ചെയ്യുന്ന വലിയ ഒരു ഓഫറാണ് കുടുംബജീവിതത്തിലെ ഇണയുടെ ഭാര്യയുടെ ദുസ്വഭാവത്തിൽ ക്ഷമിക്കുന്ന ഭർത്താവിന് അള്ളാഹു തആല കൊടുക്കുന്നത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആശ്വാസമായി. ഇതുപോലെ തിരിച്ചുണ്ടാവും, ഭർത്താവ് മദ്യപാനിയാണ്, അല്ലെങ്കിൽ ചീട്ടുകളിയാണ്, അല്ലെങ്കിൽ പലിശക്കാരനാണ്, അടിക്കുന്ന ആളാണ്, കുത്തുന്ന ആളാണ്, ആൾക്കാരുടെ ഇട്ട് കളിയാക്കും, പരിഹസിക്കും, ജനങ്ങൾക്കിടയിലിട്ട് ഈ ഭാര്യയെ ചീത്ത പറയും, അവളെ അഭിമാനം ഹനിക്കപ്പെടും, തൊള്ളേ തോന്നി വൃത്തികേട് മാത്രം വിളിക്കും, ഇങ്ങനത്തെ സ്വഭാവം കഷ്ടപ്പെടുത്തുന്ന ഭാര്യമാരെ ഇടങ്ങേറാക്കുന്ന ആയിരക്കണക്കിന് ഭർത്താക്കന്മാർ. പുറത്തേക്ക് നോക്കണ്ട, നമ്മളൊക്കെ അവനാനെപ്പറ്റി ചിന്തിച്ചാൽ മതി. അവരോട് നമ്മൾ പെരുമാറുന്ന പെരുമാറ്റങ്ങൾ അതൊക്കെ വലിയ ഗുരുതരമായ തെറ്റും വീഴ്ചകളുമാണ്. അപ്പൊ പാവം പെണ്ണുങ്ങൾ എന്ത് ചെയ്യും, എന്താ ഇപ്പൊ ചെയ്യുക, കുട്ടികളും മക്കളൊക്കെ ആയി ഒഴിവാക്കി പോകാൻ പറ്റൂല. ഒരാളോട് പ്രശ്നം പറഞ്ഞാൽ അതും ബുദ്ധിമുട്ട്. തൻ്റെ വീട്ടിൽ പോയി തൻ്റെ ഉമ്മാനോടും തൻ്റെ വാപ്പാനോടൊക്കെ പുതിയാപ്പലിൻ്റെ കുറ്റം കുറവും പറഞ്ഞാൽ അവർ വിഷമിക്കല്ല, എൻ്റെ ഉമ്മ ഇടങ്ങേറാവൂല, വാപ്പ ഇടങ്ങേറാവൂല എന്ന് കരുതി അവർ പറയില്ല. ഞങ്ങളാരെ ബുദ്ധിമുട്ടിക്കണ്ട, വാപ്പാനും ഉമ്മാനെ ഇടങ്ങേറാക്കണ്ട ഒക്കെ കരുതിയിട്ട് അവരിങ്ങനെ മിണ്ടാതെ ക്ഷമിച്ച് നിൽക്കും. നാട്ടുകാരോട് പറഞ്ഞാൽ, കമ്മിറ്റിക്കാരോട് പറഞ്ഞാൽ നാട്ടുകാരറിയും. അപ്പൊ ഒക്കെ ക്ഷമിച്ച് സഹിച്ച് പാവങ്ങളാണ്. അങ്ങനെ ഒരു പെണ്ണ് ക്ഷമിക്കുകയാണെങ്കിൽ അള്ളാഹ് കൊടുക്കുന്ന പ്രതിഫലം എത്ര അറിയോ? അള്ളാഹു തആല അവൾക്ക് കൊടുക്കുന്ന പ്രതിഫലം മൻ സബറത അലാ സൂഇ ഖുലുഖി സൗജിഹാ ആതാഹു അല്ലാഹു മിസ്ല ആസിയത്തി ഇമ്രാത്തി ഫിർഔൻ, ഫിർഔന്റെ ഭാര്യ ആസിയ ബീവിക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലമാണ്. എത്രയാണ് ആ പ്രതിഫലമൊക്കെ? ഖുർആൻ തന്നെ, ഖുർആനിൽ അള്ളാഹു തആല മുഅ്മിനീങ്ങൾക്ക് ഈമാന്റെ ഉദാഹരണമായിട്ട് പറഞ്ഞത് ആസിയ ബീവിയാണ്. <clears throat> ളറബല്ലാഹു മസലൻ <clears throat> ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചപ്പോൾ ഫിർഔൻ എന്ത് ചെയ്തു? ആസിയ ബീവിനെ ക്രൂരമായി പീഡിപ്പിച്ചു. നല്ല പൊരി വെയിലത്ത് എരിഞ്ഞ് പൊരിയുന്ന ചുട്ട് പൊള്ളുന്ന വെയിലത്ത് പാറപ്പുറത്ത് കിടത്തി, മണലിൽ കിടത്തി, അങ്ങനെ ആസിയ ബീവിയെ നഗ്നമാക്കി വളരെ മൃഗീയമായി ഇരുമ്പിൻ്റെ പഴുപ്പ് ചൂടാക്കി പഴുപ്പിച്ച് സ്വകാര്യ ഭാഗങ്ങളിലൂടെ ശരീരത്തിലേക്ക് അടിച്ചു കയറ്റി അങ്ങനെയാണ് ആസിയ ബീവി മരണപ്പെടുന്നത്. അത്രയ്ക്കൊരു പരീക്ഷണം ഒന്നുപോലും അനുഭവിക്കൂല. കാരണം ചുട്ടുപൊള്ളുന്ന ഇരുമ്പ് പൈപ്പ് ചൂടാക്കുക, പിന്നെ വലിയ നീള ലാണെടുത്തിട്ട് കേട്ടോ, നീള ലാണെടുത്തിട്ട് പലകമ്മ തറച്ചു. അല്ലാ, നീള ലാണെടുത്തിട്ട് പലകമ്മ തറച്ചു. പലകമ്മ തറച്ചിട്ട് ആ പലകമ്മലാണ് ആസിയ ബീവിയെ മലർത്തി കടത്തുന്നത്. വലിയ ആണി പലകമ്മ വെച്ചിട്ട് ആ പലക അടി വെച്ചിട്ട് ആസിയ ബീവി മനെ അമർത്തുകയാണ്. അപ്പൊ ആണി കുത്തി കയറാണ്. എന്നിട്ട് നഗ്നമാക്കിയിട്ട് പീഡിപ്പിക്കുകയും പഴുത്ത് ചൂടാക്കിയ കൂർത്ത ഇരുമ്പിന്റെ പാറ വെച്ചിട്ട് സ്വകാര്യ ഭാഗങ്ങളിലൂടെ വേദനിപ്പിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ എത്രമാത്രം വിഷമവും പ്രയാസവും അനുഭവിച്ചിട്ടുണ്ടാവും. ഇരുമ്പിന്റെ പാറമ്മ തേങ്ങ വെച്ചിട്ട് നമ്മൾ പൊളിക്കുന്ന പോലെ അത്രയും കൂർത്ത ആയുധങ്ങൾ കൊണ്ടുവന്ന് ശരീരത്തിൽ കുത്തിക്കയറ്റിയെങ്കിൽ ആ സമയത്ത് പോലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് ഷഹീദായ മഹദിയെ നാളെ മുത്തുനബിതങ്ങൾ സ്വർഗത്തിൽ കല്യാണം കഴിക്കുന്നതാണ്, മുത്തുനബിതങ്ങളെ മണവാട്ടിയായിട്ട് വരുന്നതാണ്. ആ ആസിയ ബീവി കള്ള കൊടുക്കണ പ്രതിഫലവും പുണ്യമൊക്കെയാണ് ദുന്യാവിൽ കഷ്ടപ്പെടുത്തുന്ന ദുസ്വഭാവമായ പുതിയാപ്പിളന്റെ ചീത്ത സ്വഭാവത്തിൽ ക്ഷമിക്കുന്ന പാവം ഭാര്യക്കുള്ളത് എന്ന് നബിയുന സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അപ്പൊ ഈ ഹദീസ് എന്തിനാണെന്ന് വെച്ചാൽ ഇതൊക്കെ പലപ്പോഴും മനുഷ്യന്റെ ക്ഷമ കെട്ടുപോകും. അങ്ങനെയാണ് ആത്മഹത്യകൾ പെരുകുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളിലൊക്കെ ഇപ്പൊ ആത്മഹത്യ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ക്ഷമിക്കാൻ കഴിയൂല, സഹിക്കാൻ കഴിയൂല. അത്രയും മാനസികമായി ജീവിതം വഴിമുട്ടുകയും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത വിധം മാനസികമായ സംഘർഷങ്ങൾ, ഇതിന് പരിഹാരമില്ലല്ലോ. അവനാൻ്റെ വീട്ടിൽ നിന്നൊക്കെ വന്ന് കെട്ടിച്ചു കൊണ്ടുവന്നിട്ട് പൊന്നും പണ്ണും കൊണ്ടുവന്ന് അതൊക്കെ എടുത്ത് വിറ്റ് അവളെ സ്വത്തൊക്കെ നശിപ്പിച്ച് അവളെ ഇടങ്ങേറാക്കി പിന്നെ അവൻ്റെ സ്വഭാവം ഇങ്ങനെ മാറുക. എത്ര പെണ്ണുങ്ങൾ കഷ്ടപ്പെടുന്നവരുണ്ട്. ഒരാളെ മുമ്പിൽ വിഷമം പറയാൻ പറ്റൂല, പറഞ്ഞാൽ അത് പ്രശ്നം. പിന്നെ എന്തിനാ എന്നെ മാനം കെടുത്തിയത്, എൻ്റെ പ്രശ്നം എന്തിനാ പള്ളിയിൽ പോയി പറഞ്ഞത്, എൻ്റെ പ്രശ്നം എന്തിനാ അവർക്ക് വിളിച്ചു പറഞ്ഞത്, അത് പ്രശ്നം. ഇവൻ്റെ വഴിവിട്ട ബന്ധങ്ങൾ, ഇവൻ്റെ അവിഹിത ബന്ധങ്ങൾ, ഇവൻ മൊബൈലിൽ വേറെ പെണ്ണുങ്ങൾക്ക് ഫോൺ വിളിക്കുക, വേറെ പെണ്ണുങ്ങളായിട്ട് ചാറ്റുക, അതൊക്കെ ഇവളിങ്ങനെ കണ്ട് സഹിച്ച് ഇടങ്ങേറാകുക. എത്ര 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 കേസുകളുണ്ടെന്നറിയാം.
അപ്പോൾ നമ്മൾ സഹോദരിമാർക്ക് ഈ ഹദീസൊക്കെ കേൾപ്പിച്ചു കൊടുത്താലേ ഒരു സമാധാനമാണ്. ആസിയ ബീവിക്ക് പടച്ചോൻ സ്വർഗത്തിൽ പണിയുമെന്നല്ലേ. മരിക്കാൻ നേരത്ത് ആസിയ ബി ദ്വാരുന്ന എന്താ? റബ്ബി ബിനി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ. പടച്ചോനെ, ഇവിടെ ഒരു മര്യാദക്ക് ഒരു സുഖം കിട്ടിയിട്ടില്ല, എനിക്ക് സ്വർഗത്തിലൊരു വീടുണ്ടാക്കി തരണം. ഇവിടെ ഫിർഔൻ തൊട്ടിട്ടില്ല എന്നാ, ഫിർഔൻ ശാരീരികമായിട്ട് ബന്ധം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഫിർഔൻ ശാരീരികമായി ബന്ധമുണ്ടായ ഒരാളൊന്നും മുത്തുനബിതങ്ങൾ സ്വീകരിക്കൂല ആഖിറത്തിലെ. അത് നബിതങ്ങൾക്ക് അത്രയും പരിശുദ്ധയായ ഇണയായി പടച്ചോൻ വെച്ചതാണ്. ഫിർഔൻ ശാരീരികമായിട്ട് എന്തായിട്ടില്ല, ബയോളജിക്കൽ നീഡ്സ് ഒന്നും അവന് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. ഏതാവട്ടെ, ഖുർആൻ പോലും പറഞ്ഞ സ്വർഗത്തിൽ കൊട്ടാരം പണിത് കൊടുക്കുന്ന നബിതങ്ങളെ മണവാട്ടിയാകുന്ന മുഅ്മിനീങ്ങൾക്ക് ഉദാഹരണമായി പറഞ്ഞ വലിയ പരീക്ഷണങ്ങൾ സഹിച്ചപ്പോഴും അതെല്ലാം നേരിട്ട് അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസം കൊണ്ട് ഈമാൻ കൊണ്ട് ഷഹാദത്തിന്റെ പ്രതിഫലം കിട്ടി റബ്ബിലേക്ക് യാത്രയായ ആസിയ ബീവി അതിലും കുറഞ്ഞ പ്രതിഫലം ഞങ്ങൾക്ക് കൊടുക്കുക, അതിലും വലുത് ഇങ്ങനെ കൊടുക്കുക. അത്രയും മഹത്വമുള്ള ആ സ്വഭാവമാണ് ഒരു സ്ത്രീക്ക് അള്ളാഹു തആല കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഈ പറഞ്ഞ ഹദീസുകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ എന്താണ് പ്രവാസത്തിന്റെ വിഷമം അനുഭവിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്നത്, ജീവിതത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് കൊടുക്കുന്ന പ്രതിഫലം, മക്കൾ മരിച്ച ആൾക്കാർക്ക് കൊടുക്കുന്ന പ്രതിഫലം, ഗൾഫിൽ നിന്ന് മരിച്ച ആൾക്കാർക്ക് കൊടുക്കുന്ന പ്രതിഫലം, ചെറിയൊരു മുള്ളു കുത്തിയാ പോലും കൊടുക്കുന്ന പ്രതിഫലം, ഇതൊക്കെ ചിന്തിക്കുമ്പോൾ വിശ്വാസിക്കുന്നതിനാണ് പ്രയാസം. അതാണ് ഖുർആൻ പറഞ്ഞത്. ഫസ്റ്റ് എന്ത് അലാമാലം തുഹിത്ത് ബി ഖുബറ, അറിവുകളും വിവരങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ നേരിടാനുള്ള ശ്രമം മനുഷ്യന് കിട്ടുകയുള്ളൂ. അതിനാണ് ഇസ്ലാമിക എന്ത് കൊടുക്കണം എന്ന് പറഞ്ഞത്, പ്രീമാരിറ്റൽ കോഴ്സൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞത് പെൺകുട്ടികൾക്ക്, അത് കല്യാണം കഴിഞ്ഞവർക്കും ഇത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ കൊടുത്തിട്ട് അവരെ ആത്മ അവരുടെ മനസ്സിന് സന്തോഷവും മോട്ടിവേഷനൊക്കെ കൊടുക്കുമ്പോഴാണ് പ്രശ്നങ്ങളെ, പ്രോബ്ലംസിനെ ഫേസ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ അവർക്ക് നേടിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതാണ് നബിതങ്ങൾ പഠിപ്പിക്കുന്നത്. അല്ലെങ്കിലും ഹബീബായ മുത്തുനബിതങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസുണ്ട്, മിൻ സഅർബഉൻ മിന സആദ, ഒരു മനുഷ്യന്റെ നാല് വലിയ വിജയങ്ങൾ, ഒരു മനുഷ്യന് കിട്ടുന്ന നാല് വലിയ വിജയങ്ങളാണ്, നാല് കാര്യങ്ങളാണ് വിജയത്തിന് നബിതങ്ങൾ എണ്ണുന്നത്. ഒന്നൽ മർഅത്തു സ്വാലിഹ, സൽവൃത്തയായ സച്ചരിതയായ ഒരു വൈഫ്, ഒരു പെണ്ണ്. വൽ മസ്കനുൽ വാസിയ, നല്ല വിശാലമായ വീട്, വീടെടുക്കുകയാണെങ്കിൽ നല്ല സൗകര്യത്തിൽ എടുക്കണം എന്നാണ് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. സാമ്പത്തികം ഉണ്ടെങ്കിലേ പറയണത്, സാമ്പത്തിക ശേഷിയും പ്രാപ്തിയും യോഗ്യതയൊക്കെ ഉണ്ടെങ്കിൽ നല്ല വിശാലമായ വീടായിരിക്കണം, ഒരു പിന്നെ എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടുണ്ടാക്കണം. നിങ്ങൾ പറയാം വൽ ജാറു സാലിഹു, നല്ല അയൽവാസികൾ, നല്ല സ്വഭാവക്കാരായ നൈബേഴ്സ്, അതൊക്കെയാണ് മുഅ്മിനാ മനുഷ്യന് കിട്ടുന്ന വലിയ നേട്ടങ്ങൾ. പിന്നെ പറഞ്ഞ വൽ മർക്കബുൽ ഹനി, ഒരു വണ്ടി വേണം. നമുക്ക് ഹദീസാണ് ഇത്, ഭൗതികമായ ആരെങ്കിലും ആൾക്കാർ പറഞ്ഞല്ല. അർബഉ മിന സആദ, നാല് കാര്യം വിജയത്തിൽപ്പെട്ടതാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാ നാല് കാര്യം? ഒരു നല്ലൊരു ഭാര്യ, നല്ലൊരു വിശാലമായ വീട്, നല്ല ഒരു അയൽവാസി. മറ്റൊരു നാലാമത് നബി തങ്ങൾ പറഞ്ഞു വൽ മർക്കബുൽ ഹനിയും, നല്ലൊരു വാഹനം. അത് അത്യാവശ്യമെന്നാ പറഞ്ഞത്. ഒരു വണ്ടി വേണം. നബിതങ്ങളെ കാലത്ത് വാഹനങ്ങൾ വേറെ ആയിരിക്കും, എങ്കിലും ഒരു വാഹന സൗകര്യം അത് കുടുംബത്തിന്റെ നന്മക്കും അച്ചടക്കത്തിനും ഒതുക്കത്തിനുമൊക്കെ അനുയോജ്യമായതുകൊണ്ടാണ് നബി തങ്ങൾ അങ്ങനെ എണ്ണി പറഞ്ഞത്. അപ്പൊ ഈ സമയത്തും ഇതൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇന്ന വിഷമങ്ങൾ, അപ്പൊ അതിന് അള്ളാഹുവിന് വേറെ അപ്പുറത്തെ പ്രതിഫലം കൊടുക്കും. ഏതായാലും വിശ്വാസിക്ക് ഒന്നും നഷ്ടമല്ല, മുഅ്മിനാ മനുഷ്യർക്ക് നഷ്ടമല്ല. പക്ഷെ കൂടുതൽ അറിയണം, കൂടുതൽ പഠിക്കണം. ഇന്നിപ്പോ റജബ് 21-ലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. റജബ് 27-നാണല്ലോ ഇസ്രാ ഉണ്ടായത്, ഖുർആൻ പറഞ്ഞതാണല്ലോ. ഈ സമയത്ത് അള്ളാഹുവിന്റെ നബിതങ്ങൾ കണ്ട കുറേ കാഴ്ചകളുണ്ട്. അതൊക്കെ വിശദീകരിക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് സമയമെടുക്കും. അതിലൊക്കെ നബിതങ്ങൾ അള്ളാഹുവിലേക്ക് നബിതങ്ങളെ കൊണ്ടുപോകുമ്പോൾ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിതങ്ങളെ കൊണ്ടുപോകുമ്പോൾ വലിയ പരീക്ഷണങ്ങൾക്ക് വിധേയായ ഫിർഔന്റെ മകളാണ് മാഷിത്ത എന്ന് പറയും. ഫിർഔന്റെ മകളാണ് മാഷിത്ത ബീവി. മാഷിത്ത ബീവിയെ ക്രൂരമായി ഫിർഔൻ കൊന്നുകളഞ്ഞിട്ടുണ്ട്. ഈ ഫിർഔൻ കൊന്നുകളഞ്ഞ മാഷിത്ത ബീവിന്റെ ആ സ്ഥലത്തെത്തിയപ്പോൾ നബിതങ്ങൾക്ക് അള്ളാഹു താല പ്രത്യേകമായി ആ സ്ഥലം കാണിച്ചു കൊടുക്കുകയും അവർക്കുള്ള പിന്നെ മഹത്വങ്ങളൊക്കെ അനുഭവിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. നല്ല സ്വർഗത്തിന്റെ നല്ല സുഗന്ധവും പ്രത്യേകമായ അനുഭൂതിയും നല്ല വാസനയൊക്കെ ഉണ്ടായപ്പോൾ ജിബ്രീൽ പറഞ്ഞു, നബി ഇവിടെ ഒരു സ്മെല്ലില്ലേ, ഒരു വാസനല്ല ഇത്, മാഷിത്ത ബീവിക്ക് അള്ളാഹു താല കൊടുത്ത സ്ഥലങ്ങൾ മഹത്വങ്ങളും പുണ്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാന്നൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഹബീബായ നബിതങ്ങൾ പഠിപ്പിക്കുന്ന വലിയ അധ്യാപനങ്ങൾ ഒരു വിശ്വാസിക്ക് ദുനിയാവിൽ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടാകുമെങ്കിലും അതൊക്കെ ശ്രമിച്ചാൽ കിട്ടുന്ന പുണ്യങ്ങൾ ആലോചിക്കുമ്പോൾ അവനെപ്പോഴും പറയേണ്ടത് അൽഹംദുലില്ലാ, അവന്റെ ചുണ്ടിൽ നിന്ന് വരേണ്ടതും അൽഹംദുലില്ലാ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും അൽഹംദുലില്ലാ. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കതാണ്, അതിലപ്പുറം വേറൊന്നുമില്ല. അൽഹംദുലില്ലാ എന്ന എട്ടക്ഷരം സ്വർഗത്തിന്റെ കവാടങ്ങളും എട്ടക്ഷരം. അവനെ ഈ വേദനയിൽ പുളയുമ്പോഴും അവന് പറയേണ്ടത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എപ്പോഴും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള വാക്കതാണ്. എപ്പോ ഇഷ്ടമുള്ളത് സ്വർഗത്തിൽ കിടക്കുമ്പോഴും പറയണ അതാണ്, നമ്മൾ ഉറക്കം എഴുന്നേൽക്കുമ്പോഴും പറയണതാണ് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അത് ശീലിക്കുക, അത് മനസ്സുകൊണ്ട് പറയാൻ കഴിയുക. അള്ളാഹു താല നല്ല ഇൽമു തന്ന് അള്ളാഹു തസ്കിയത്ത് തന്ന് നമ്മുടെ ഖൽബ് ശുദ്ധിയാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.